നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
മഞ്ചേരി മെഡിക്കൽ കോളേജ് റോഡിലെ മലിനജല പൈപ്പ് വിഷയത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം. പ്രതിഷേധത്തിനൊടുവിൽ മുഴുവൻ റോഡും കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനമായി.
ആ, മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ മുന്നിലുള്ള ഈ റോഡ് പണി കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി, രണ്ട് മൂന്ന് മാസക്കാലം, രണ്ട് കൊല്ലത്തിലും മീതെ തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല. രണ്ട് മൂന്ന് മാസക്കാലമായി ഈ റോഡ് അടച്ചിട്ടിട്ട് ഇങ്ങനെ പണി നടക്കുന്നത്. ഇത് നോക്കിയാൽ തന്നെ അറിയാം, അതിൻ്റെ ഡ്രൈനേജ് ഡ്രൈനേജിന് ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡ്രൈനേജിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കിയിട്ട് പണി നടക്കാറ്. എന്നാലും ഈ സൈഡിൽ കൂടെ പൈപ്പ് പോകാനുള്ള സംവിധാനമോ അത് മൂടാനുള്ള സംവിധാനമോ യാതൊന്നും ചെയ്തില്ല. ഇതൊക്കെ ഈ ഇടയിൽ നിർത്തിക്കൊണ്ട് ഈ ഒരു പണി മുന്നോട്ട് കൊണ്ടുപോയാൽ അടുത്ത ഒരു ഒരു കൊല്ലം ഈ വർക്ക് തികയുമോ എന്നുള്ള ഉറപ്പില്ല. പെട്ടെന്ന് തന്നെ ഇത് പൊട്ടിപ്പൊളിഞ്ഞ് പോവുകയും ചെയ്യും. മാത്രമല്ല, യാതൊരുവിധ സംവിധാനവും ഇല്ലാതെ ഈ പണി ഇങ്ങനെ മുന്നോട്ട് പോയത് എവിടത്തൊന്നും അറിയില്ല. ഇന്ന് ഇത് കംപ്ലീറ്റ് ഇതിനൊരു മാർഗം കാണാതെ മുന്നോട്ട് പോയാൽ ഇത് നടക്കൂല എന്നുള്ളതാണ് ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പണി നടന്നുകൊണ്ടിരിക്കുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജ് റോഡിൽ സ്വകാര്യ സ്ഥാപനം മലിനജല പൈപ്പ് സ്ഥാപിച്ചതോടെ ആ ഭാഗം ഒഴിവാക്കി മാത്രമേ കോൺക്രീറ്റ് ചെയ്യാൻ സാധിക്കൂ എന്ന നിലപാടിലായിരുന്നു നഗരസഭ. അധികൃതരുടെ നിലപാടിൽ നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് നടത്തിയ പ്രതിഷേധത്തെ തുടർന്നാണ് ഇപ്പോൾ മുഴുവൻ റോഡും കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനമായത്. പൊതുപ്രവർത്തകൻ ഹമീദ് കൊടവണ്ടി, C I T U Porter Sundaran, Sudheer, Cherakkara residence association secretary Asif Puthussery, president Jayaprakash Kampuram, joint secretary Fajar Poonthottathil എന്നിവരുടെ നേതൃത്വത്തിൽ നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.